തൃശൂർ അന്തിക്കാട് പോലീസ് സ്റ്റേഷനിലെ സിഐയുടെ നേതൃത്വത്തിൽ നടന്ന കരിക്കുകൊണ്ടുള്ള മർദ്ദനത്തിൽ അരിമ്പൂർ വെളുത്തൂരിലുള്ള പട്ടികജാതിക്കാരനായ മധ്യവയസ്കന്റെ രണ്ട് വാരിയെല്ലുകൾ പൊട്ടിയതായി സ്കാനിങ്ങിൽ കണ്ടെത്തി. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് പരാതി നൽകിയെങ്കിലും ആരോപണ വിധേയനായ അന്തിക്കാട് സിഐ വിനീഷ്, പോലീസുകാരനായ അനൂപ് എന്നിവർക്കെതിരെ നടപടി ഉണ്ടായില്ലെന്ന് പരാതിക്കാർ പറയുന്നു.
10 ദിവസം മുൻപാണ് അരിമ്പൂർ വെളുത്തൂർ സ്വദേശി വടക്കുംതല വീട്ടിൽ 50 വയസ്സുള്ള സുനിൽകുമാറിനെ വെളുത്തൂർ ക്ഷേത്രത്തിൽ നടന്ന ഗാനമേളയ്ക്കിടെ ഉണ്ടായ പ്രശ്നങ്ങളെ തുടർന്ന് അന്തിക്കാട് പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. സുനിൽകുമാറിന്റെ സഹോദരി പുത്രനടക്കം 15ഓളം പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇവരെ പുലർച്ചയോടെ സമീപത്തുള്ള പഴയ പോലീസ് സ്റ്റേഷൻ കെട്ടിടത്തിലെത്തിച്ച് കരിക്ക് തുണിയിൽ കെട്ടി ക്രൂരമായി മർദ്ദിച്ചതായാണ് പരാതി. തന്നെ സിഐ വിനീഷും പോലീസുകാരനായ അനൂപും ചേർന്നാണ് മർദ്ദിച്ചതെന്ന് സുനിൽകുമാറിന്റെ പരാതിയിൽ പറയുന്നു. നെഞ്ചിലും മുഖത്തും മർദ്ദിച്ചു. കരിക്കുകൊണ്ട് 7 തവണ തുണിയിൽ പൊതിഞ്ഞ് ഇടിച്ച് പരുവമാക്കിയെന്നാണ് പരാതിയിലുള്ളത്. പോലീസ് വിട്ടയച്ച ശേഷം സുനിൽകുമാർ അടക്കം 6 പേർ തൃശൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് സുനിൽകുമാറിന്റെ വലതുവശത്തെ പുറംഭാഗത്ത് രണ്ട് വാരിയെല്ലുകൾ പൊട്ടിയതായും ലങ്സിന് ചുറ്റും വായു കെട്ടി നിൽക്കുന്നതായും കണ്ടെത്തിയത്. ഓപ്പറേഷൻ നടത്താനായി വരും ദിവസങ്ങളിൽ ഇദ്ദേഹത്തിന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തണം. വീട്ടിൽ കടുത്ത വേദന മൂലം അധികം നടക്കാനോ ഇരിക്കാനോ പറ്റാത്ത അവസ്ഥയിലാണ്.
പെങ്ങളെ കുട്ടീനെ അന്തിക്കാട് എസ്ഐ പിടിച്ചു കൊണ്ടുപോകണുണ്ട്. അപ്പൊ എന്താ സാറേ ഇങ്ങനെ അവനെ കൊണ്ടുപോകണമെന്ന് ചോദിച്ചപ്പോ പറഞ്ഞതെന്ന് വെച്ചാല്, നീ ആരാണെന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞ എന്റെ മാമനാന്ന് പറഞ്ഞപ്പോ അദ്ദേഹം എന്നെ നീ കൂടി ജീപ്പിൽ കയറാന്ന് പറഞ്ഞിട്ട് ജീപ്പിൽ വലിച്ചിട്ടു. ആ അന്തിക്കാട് സ്റ്റേഷനിൽ കൊണ്ടുപോയി. അവിടെ വന്ന് കുറച്ച് നിരപരാധി പിള്ളേരെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ സിഐ സാറ് വന്നിട്ട് പറഞ്ഞു, ആരും വിടണ്ട, ഞാൻ വന്നിട്ട് വിട്ടാന്ന് പറഞ്ഞു. രാത്രി 2 മണി നേരത്തെ അദ്ദേഹം വീണ്ടും തിരിച്ചു വന്നിട്ട് ഞങ്ങളുടെ പഴയ അന്തിക്കാട് സ്റ്റേഷനിൽ ഉള്ളിൽ കൊണ്ടുപോയിട്ട് അതിക്രൂരമായി മർദ്ദിച്ചു. എന്റെ വാരിയെല്ലുകൾക്ക് പൊട്ടലുണ്ടായി. പിന്നെ 7 ഇടി എന്നെ ഇടിച്ചു, ഒരു ചവിട്ട് ചവിട്ടി, പിന്നെ മുഖത്തൊരു ഇടി ഇടിച്ചു. പിന്നെ പറയാൻ പോലും തരത്തിലുള്ള തെറികളാണ് അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു പോലീസുകാരനും പറഞ്ഞത്. എന്നെ അതിഗംഭീരമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ട്. പിന്നെ എന്റെ എല്ല് പൊട്ടി. ഇപ്പൊ മെഡിക്കൽ കോളേജിൽ ഉണ്ടായിപ്പോ അവിടുന്ന് ഡേറ്റ് കിട്ടാത്ത കാരണം ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ ആ ഡേറ്റ് എനിക്ക് തിരിഞ്ഞും മറിഞ്ഞും കൊടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. ഈ പല മേലധികാരികളും പരാതി കൊടുത്തിട്ട് അവിടുന്ന് ഒരു ഇതുണ്ടായിട്ടില്ല എന്ന് വരെ ഒരു ചോദ്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഞാനിതിന്റെ എല്ലാ എനിക്ക് ഒരു വിധവ ഒരു പെങ്ങളുണ്ട്, പിന്നെ അമ്മയുണ്ട്. അച്ഛൻ മരിച്ചിട്ട് 10-22 ദിവസമായിട്ടുള്ളൂ. ഞാനാണ് എന്നെ ഈ കുടുംബം നോക്കുന്നത്.
അമ്മ ശാന്തയാണ് സഹായത്തിനുള്ളത്. സിഐക്കും പോലീസുകാരനുമെതിരെ നടപടി ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി, മനുഷ്യാവകാശ കമ്മീഷൻ, ഡിജിപി, പട്ടികജാതി ക്ഷേമ വകുപ്പ് എന്നിവർക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഇവർക്കെതിരെ വധശ്രമത്തിന് കേസെടുക്കണമെന്നാണ് സുനിൽകുമാർ ആവശ്യപ്പെടുന്നത്.